ഡോക്ടർ കെ കെ പ്രേംരാജ് അദ്ദേഹം വളരെ വ്യത്യസ്തനാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഷെഹനായി മുഴങ്ങുമ്പോൾ എന്ന പുസ്തകം ഞാൻ മിനിഞ്ഞാന്നാണ് ഞാൻ വായിച്ചത്. അതിനു മുന്നേ പുസ്തകം കിട്ടിയ ഉടനെ തന്നെ എല്ലാ പുസ്തകങ്ങളും എനിക്ക് പോസ്റ്റിലായിട്ടൊക്കെ വരുമ്പോൾ ആദ്യം വായിക്കുന്നത് എൻ്റെ സഹധർമ്മിണി, എൻ്റെ ഭാര്യ ഷീല പി കെ ആണ്. അവരിവിടെയുണ്ട്. അവർ വായിച്ചിട്ട് ഓരോ പുസ്തകത്തെക്കുറിച്ചും അഭിപ്രായം പറയും. നല്ല പുസ്തകങ്ങളാണെങ്കിൽ, അയ്യോ ഇത് ഞാൻ എങ്ങനെയോ വായിച്ചു തീർത്തു. ഇത് വായിച്ച ഉടനെ എന്നോട് പറഞ്ഞു, അയ്യോ എന്തൊരു പുസ്തകമാണിത്, എന്ത് മനോഹരമായിട്ട് രാവിലെ ഇരുന്നു, അതിനിടയിൽ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കൊണ്ട് പുസ്തകം വായിച്ചു തീർത്തിട്ട് എന്തൊരു, അതായത് ഈ നോവല് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് വായിക്കണം, എന്ത് തിരക്കായാലും പറഞ്ഞിട്ട് എന്നോട് നിർദ്ദേശിച്ചത് എന്റെ പ്രിയപ്പെട്ട പത്നി ഷീല പി കെയാണ്. അതിനാദ്യം അവരുടെ അഭിനന്ദനങ്ങൾ പറയുന്നു. കാരണം ഷെഹനായി മുഴങ്ങുമ്പോൾ എന്ന പുസ്തകം ഞാനിപ്പോ അടുത്ത കാലത്ത് ഞാൻ ഉള്ളത് തുറന്നു പറയും, പ്രേംരാജ് എന്ന് വിചാരിക്കരുത്, കാരണം സ്നേഹബന്ധങ്ങൾ അങ്ങനെയാണ്. പ്രേംരാജിന്റെ 3-4 പുസ്തകങ്ങൾ, ഇതിനു മുമ്പുള്ള 3 പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു ഏവറേജാണ്. പക്ഷെ ഇത് അദ്ദേഹം ഇപ്പൊ അടുത്ത് എഴുതിയ നോവല് സൂപ്പർ എന്ന് പറഞ്ഞാൽ അത് വായിക്കേണ്ടവരാണ്. ഞാൻ ആനന്ദിന്റെ ആൾക്കൂട്ടം വായിക്കുന്ന രീതിയിലേക്ക് എനിക്ക് ആ പുസ്തകം അനുഭവപ്പെട്ടു. കേരളം, അതുപോലെ തന്നെ ഗുജറാത്ത്, ഇറാൻ, ഗൾഫ്, അതിലെ കഥാപാത്രങ്ങള് എല്ലാം. പിന്നെ ഒരു പുസ്തകം നമുക്ക് വായിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടണം. ഒരു പുസ്തകം വായിച്ചിട്ട് നമ്മുടെ ഈ എന്താണ് ഞങ്ങളായിട്ട് പറയും പുല്ലുമുട്ടായി കഴിച്ചതുപോലെ. പുല്ലുമുട്ടായി കഴിച്ചു എന്ന് വെച്ചാൽ കഴിച്ചു, കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഈ പുസ്തകം വായിച്ചപ്പോഴ് അതിലെ പാഴ്സി മതം ഇന്ത്യൻ സംസ്കാരത്തിൽ ചെലുത്തിയ സ്വാധീനം എന്താണ്, അതിലെ അനാഹത എന്ന കഥാപാത്രം, ആദിൽ എന്ന കഥാപാത്രം, ഭാരതത്തിന്റെ സംഗീതമായിട്ടുള്ള സംഗീതത്തെക്കുറിച്ചുള്ള പ്രതിപാദനം, ഷെഹനായിലെ എങ്ങനെയാണ് ഒരു സംഗീതം സിനിമയിലും സമൂഹത്തിലെ സ്വാധീനിക്കുന്നത് എന്ന്, അതുപോലെ തന്നെ അഹ്റൂമസ്തയെ കുറിച്ചിട്ട് പറയുന്നു, ഭക്ഷണ രീതികളെ കുറിച്ച് പറയുന്നു, എന്തെല്ലാം എന്തെല്ലാം വാക്കുകളുടെ അർത്ഥങ്ങളെ കുറിച്ച് പറയുന്നു. എനിക്ക് അടുത്ത കാലത്ത് ഒരു പുസ്തകം വായിച്ചപ്പോഴേ ഇത്രയും ഒരുപാട് പ്രസംഗത്തിന് എന്നെ അത്ഭുതപ്പെടുത്തിയത്, മിക്കവാറും രാമായണവും മഹാഭാരതത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് അഹങ്കരിച്ച ഞാൻ ഈ ഹോളിയുടെ പുറകിലുള്ള ആ ഐതിഹ്യത്തെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ പുസ്തകം വായിച്ചപ്പോൾ ഹിരണ്യകശിപുവിന്റെ സഹോദരി ഹോളികയുണ്ടെന്നും ആ ഹോളിക അഗ്നിയിൽ ദഹിക്കില്ല എന്നും, അങ്ങനെ ആ ഹോളികയെ പ്രഹ്ലാദനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഹിരണ്യകശിപു തന്റെ മടിയിലിരുത്തി പിന്നെ ഹോളികയുടെ മടിയിലിരുത്തി അഗ്നിയിലെ ഇട്ടിട്ട് കത്തിക്കാൻ വേണ്ടി നോക്കുമ്പോഴ് പ്രഹ്ലാദൻ മരിക്കാതെ നമ്മുടെ ഹോളിക മരിക്കുന്നു എന്ന കഥ എന്ന ഐതിഹ്യം എനിക്ക് ഈ പുസ്തകം വായിച്ചപ്പോഴാണ് ലഭിച്ചത്. സൂപ്പർ പുസ്തകം. എഴുത്തിലെ ചില, ഞാനതിന്റെ നോട്ട് തയ്യാറാക്കി വെച്ചിരുന്നു. ആ പുസ്തകം എന്റെ ബാഗിൽ ആയിപ്പോയി. അതുകൊണ്ട് എന്റെ ഓർമ്മയിൽ മനോഹരമായ. പിന്നെ ഒരു കാര്യം പ്രേംരാജിനോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് പുസ്തകം ഇദ്ദേഹം തന്നെയാണ് അച്ചടിക്കുന്നത്, ഇദ്ദേഹം തന്നെയാണ് പ്രസിദ്ധീകരിക്കുന്നത്, ഇദ്ദേഹം തന്നെയാണ് ടൈപ്പ് സെറ്റ് ചെയ്യുന്നത്, ഇദ്ദേഹം തന്നെയാണ് മുഖ ചിത്രം തയ്യാറാക്കുന്നത്, ഇദ്ദേഹം തന്നെയാണ് പുസ്തകം എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്. വളരെ ഇതിന് മികച്ച ഒരു നോവൽ ഷെഹനായി മുഴങ്ങുമ്പോൾ. എനിക്ക് തോന്നുന്നത് 2024 മലയാള സാഹിത്യത്തിലെ നല്ല പുസ്തകങ്ങൾ സാറിന്റെ ഇതം പരിമിതം. സാറിനെ കുറിച്ച് ഞാൻ ഒരു വിമർശനം നടന്നു കഴിഞ്ഞു. എങ്കിലും നേരത്തെ അതെല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഈ ഇംഗ്ലീഷ് പുസ്തകം വിജയ് തമ്പി സാറിന് നൽകിക്കൊണ്ട്.